ഹോസ്പിറ്റൽ പോകുന്നതൊക്കെ ഒരു ട്രിപ്പ് പോകുന്നത് പോലെയാണ് ഇപ്പം ആരോ ബേബിക്ക്. ആദ്യമെല്ലാം പിള്ളേരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നത് ആലോചിക്കുമ്പോഴേ എനിക്കും അജയ്ക്കും ടെൻഷനായിരുന്നു. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലെങ്കിലാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടെൻഷൻ. ഈ കഴിഞ്ഞ 5 വർഷത്തിനിടെ അലർജിക്ക് വേണ്ടി ആരോ കഴിക്കാത്ത മെഡിസിൻസ് ഒന്നുമില്ല. ഒരുപാട് മെഡിസിൻസ് നമ്മൾ അവന് കൊടുത്തിട്ടുണ്ട്. കൂടുതലും നോൺ സ്റ്റെറോയിഡ് ആയിട്ടുള്ള മെഡിസിൻസ് ആണ് കേട്ടോ നമ്മൾ അവന് കൊടുക്കാറ്. ഇപ്പൊ ബാംഗ്ലൂർ എവിടെ പോവാണെങ്കിലും ഞങ്ങൾ ഓട്ടോയിലാണ് പോവാറ്. ഈ ട്രാഫിക്കിൽ ബാംഗ്ലൂർ ഓട്ടോ ഡ്രൈവേഴ്സ് പോകുന്നത് പോലെ വേറെ ഒരു വണ്ടിക്കും പോവാൻ പറ്റത്തില്ല. ഹോസ്പിറ്റലിൽ കുറച്ചധികം പേഷ്യൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങളിത് ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ചേട്ടന് ബോറടിക്കാതിരിക്കാനാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. പക്ഷെ എവിടെയാണെങ്കിലും ആരോ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുന്നത് അജയുടെ കൂടെയാണ്. ഡാഡ കൂടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാണ് ചെക്കന്.
But itching has come down, no, significantly.
ഇനി ഒരു 1 മന്ത് കഴിഞ്ഞിട്ട് വരാനാണ് ഡോക്ടർ പറഞ്ഞത്. അലർജിക് ഡോഗ് ആയതുകൊണ്ടാണ് കേട്ടോ ആരോയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. അലർജി പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കി ഹെൽത്ത് വൈസ് എല്ലാം അവൻ ഓക്കെയാണ്. വീട്ടിൽ പോയിട്ട് വേണം ആരോ ബേബിക്ക് ഫുഡ് കഴിക്കാനും കിടന്നുറങ്ങാനും. So see you soon in another video. Okay, bye.